പൂക്കോട് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കാർക്കും അറിയില്ല. അത് സിദ്ധാർത്ഥിന് മാത്രമേ അറിയൂ. എന്താണ് നടന്നത് എന്ന് അറിയുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്, പക്ഷെ ആരും അത് പറയില്ല. സിദ്ധാർത്ഥിന് സംഭവിച്ചത് നമ്മുടെയൊക്കെ ഭാവനയിലുണ്ട്. അത്തരത്തിലൊരു ഭാവന അതാണ് വിശദീകരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർ തല്ലിക്കൊന്ന വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മാതാപിതാക്കൾക്കൊരു ഭാവന കത്തെഴുതിയാൽ അതെങ്ങനെയുണ്ടാകും? സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് അത്തരത്തിലുള്ള ഒരു ഭാവനാ കത്ത്. ആരാണ് ഈ കത്ത് എഴുതിയത് എന്നറിയില്ല. ഞാൻ സിദ്ധാർത്ഥ്, അമ്മേ അച്ഛ മാപ്പ്, ഈ തലക്കെട്ടോടെയാണ് ആ കത്ത് തുടങ്ങുന്നത്. സിദ്ധാർത്ഥ് നേരിട്ട ക്രൂരതയുടെ നേർചിത്രമാണ് കത്തിൽ വരച്ചിട്ടിരിക്കുന്നത്. കത്ത് വായിക്കാം. ഞാൻ സിദ്ധാർത്ഥ്, അമ്മേ അച്ഛ മാപ്പ്. നിങ്ങളുടെ ഫോൺ വന്നപ്പോൾ പോലും ഞാൻ നിങ്ങളോട് എല്ലാം മറച്ചു വെച്ചതിന് മാപ്പ്. അതാണ് നിങ്ങൾക്കെന്നെ നഷ്ടപ്പെട്ടത്. നിങ്ങൾ വിഷമിക്കുമല്ലോ എന്നോർത്താണ് ഞാൻ ഒന്നും പറയാതെ ദേഹം നുറുങ്ങുന്ന വേദന സഹിച്ചൊരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ തളർന്നു കിടന്നത്. ആരോ ചെവിക്കരികിൽ കൊണ്ടുവച്ച് തന്ന എൻ്റെ ഫോണിൽ അവർ പറഞ്ഞു തന്ന വാചകം അതേപടി കിടക്കുകയാണ് അമ്മയെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ ശല്യം ചെയ്യാതെ ഫോൺ വെച്ചു. എങ്കിലും അമ്മയുടെ ശബ്ദത്തിലെ ആശങ്ക എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞാൽ ചുറ്റും കൂടി നിൽക്കുന്ന കൂട്ടുകാർ ജീവച്ഛവമായി അവിടെ കിടന്ന എന്നെ ഇനിയും ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ചാണ് കൂടുതലൊന്നും പറയാതിരുന്നത്. കുറച്ചു കഴിയുമ്പോൾ അവർ എന്നെ വെറുതെ വിടും എന്നായിരുന്നു അപ്പോഴത്തെ എൻ്റെ ധാരണ. അത് തെറ്റായ ഒരു ധാരണ ആയിരുന്നു എന്നറിഞ്ഞു വന്നപ്പോഴേക്കും അമ്മയുടെ പൊന്നുമകൻ തിരിച്ചു വരാൻ കഴിയാത്ത ഒരു ലോകത്തെത്തിയിരുന്നു. ഒരു ആനപ്രേമി കൂടിയായ എന്നെ എനിക്ക് കൂടി ഇഷ്ടമായിരുന്ന വെറ്റിനറി ഡോക്ടറാക്കാനാണ് നിങ്ങൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ ചേർത്തത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാനിവിടെ എത്തിയത്. കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടി. അവരെയും കൂട്ടി പലതവണ അവർക്കൊപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. എന്നെയും കൂടെ ഇരുത്തി അമ്മ അവർക്ക് മതിയാവോളം ആഹാരം വിളമ്പിക്കൊടുത്തിട്ടുണ്ടല്ലോ. അവരോടൊപ്പം ഞാൻ പുറത്തൊക്കെ പോയി. ഞാൻ അവരെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതുപോലെ തന്നെയാവും അവരെന്നോട് പെരുമാറുക എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ അവരാണ് അമ്മയെ എന്നെ തല്ലിച്ചതയ്ക്കാൻ കൂടെ ഉണ്ടായിരുന്നത്. പലരും നല്ല ലഹരിയിലായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി വരാൻ വന്നതാണ്. എന്നെ പാതി വഴിയിൽ തിരിച്ചു വിളിച്ചത് കഴിഞ്ഞ തവണ എൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ വന്ന അമ്മ ചോറ് വിളമ്പിക്കൊടുത്ത എൻ്റെ ആത്മമിത്രമാണ്. ഞാൻ അവനെ അത്രയ്ക്കും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അവൻ വിളിച്ചത് കൊണ്ട് മാത്രമാണ് അമ്മേ നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഞാൻ വീണ്ടും ഹോസ്റ്റലിലേക്ക് തിരിച്ചു ചെന്നത്. അതൊരു കെണിയായിരുന്നെന്നും അവനും അവർക്കൊപ്പം ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നുവെന്നും ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഹോസ്റ്റലിലെത്തും വരെ വലിയ സ്നേഹത്തോടെ എന്നെ വിളിച്ചിരുന്ന എൻ്റെ ആത്മമിത്രം എന്നെ ഹോസ്റ്റലിന്റെ സമീപത്തെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ തന്നെ പഠിക്കുന്നവരും പരിചയക്കാരുമായ കുറച്ച് കൂട്ടുകാർ എന്നെ പ്രതീക്ഷിച്ച പോലെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അമ്മ പലപ്പോഴും പറയാറില്ലേ, കൂട്ടുകാരെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് വേണം അടുത്ത് ചെല്ലാനെന്ന്. അമ്മ പറയും പോലെ കൂട്ടുകാരെ കണ്ടുമ്പോൾ നിറപുഞ്ചിരിയുമായി അവരെ സമീപിച്ച് എനിക്ക് ആദ്യം നേരിട്ടത് എൻ്റെ ആത്മസുഹൃത്തിൽ നിന്നും അപ്രതീക്ഷിതമായ ഒരു പ്രഹരമായിരുന്നു.
ചെവിക്കല്ലിന് അടി കിട്ടുമ്പോൾ കണ്ണിൽ നിന്നും പൊന്നിച്ച് പറന്നു പോകുമെന്ന് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരൊറ്റ അടിയിൽ നിന്ന് തന്നെ അനുഭവിച്ച ഞാൻ അസ്തപ്രജ്ഞനായി അപ്പോഴേക്കും താഴെ വീണുപോരുന്നു. പിന്നീട് അവർ എന്നോട് കാട്ടിയ ക്രൂരതകൾ എനിക്ക് പറയാൻ പോലും പറ്റാത്തത്ര മൃഗീയമായിരുന്നു. ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്രയൊക്കെ വേദനകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഞാൻ വീട്ടിലെത്തുമ്പോഴും വീട്ടിലുള്ളപ്പോഴും അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാറുള്ള എൻ്റെ മുഖത്തും ദേഹത്തും അവർ എന്തൊക്കെ ചെയ്തുവെന്ന് എനിക്കറിയില്ലമ്മേ. അപ്പോഴേക്കും എൻ്റെ ബോധം മറഞ്ഞു പോയിരുന്നു. പിന്നീട് ബോധം വന്നപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ നടുത്തളത്തിൽ നൂറിലേറെ കുട്ടികളുടെ മുന്നിൽ ഞാൻ നിൽക്കുകയായിരുന്നു. എൻ്റെ കൂട്ടുകാരിൽ ചിലർ എൻ്റെ നേരെ നോക്കാതെ അവർ തല തിരിച്ചപ്പോഴാണ് എൻ്റെ ദേഹത്ത് ഒരിഴ നൂൽ വസ്ത്രം ഇല്ല എന്ന് ഞാൻ അറിഞ്ഞത്. എൻ്റെ കുഞ്ഞുനാളിൽ പോലും തുണിയുടുക്കാതെ എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടില്ലാത്ത അമ്മയെ ഞാൻ അന്നേരം ഓർത്തുപോയി. നാണം കൊണ്ട് എൻ്റെ നഗ്നത മറയ്ക്കാനായി കുനിഞ്ഞപ്പോഴാണ് എൻ്റെ കൈകൾ രണ്ടും ചേർത്തും കെട്ടിയിരുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. ഗത്യന്തരമില്ലാതെ നിന്ന എന്നെ അവർ കെട്ടിയിട്ട് മർദ്ദിച്ചു. അവിടെ കൂടിയിരുന്നവരിൽ പലരെ കൊണ്ടും നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. അവരിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ബെൽറ്റ് പൊട്ടി പോകുന്നത് വരെ എന്നെ അടിച്ചു. തീർന്നില്ല, പിന്നെ എന്നെ റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. നിലത്തിട്ട് ചവിട്ടി. നെഞ്ചും കൂടി തകർന്നു പോകുന്ന വേദനയിൽ ഞാൻ ചുമച്ചു. ശ്വാസം കിട്ടാതെ പാതി മയക്കത്തിലും ഞാൻ അരുത് എന്ന് കേണു. ഒരു തുള്ളി വെള്ളത്തിനായി യാചിച്ചു. ഇതൊക്കെ മൂന്ന് ദിവസം തുടർന്നു. ഒരിക്കലും കേട്ടറിവ് പോലുമില്ലാത്ത തരത്തിൽ എന്നെ അവർ പൈശാചികമായി മർദ്ദിച്ചു. അവർ എൻ്റെ കരച്ചിൽ കണ്ട് ആർത്തട്ടഹസിച്ചു. എൻ്റെ കൂട്ടുകാരിൽ ഒരുവൻ സിനിമയിൽ കാണും പോലെ പറന്നു വന്ന് പലതവണ എൻ്റെ നെഞ്ചിലും പുറത്തും വയറ്റിലും ചവിട്ടി. കുടിക്കാൻ പോലും തുള്ളി വെള്ളം തരാതെ ഒടുവിൽ ഞാൻ തളർന്ന് ഒന്നിനും വയ്യാതെ മയങ്ങി. ആ മയക്കത്തിൽ ആരോ ഒന്ന് രണ്ട് പേർ ചേർന്ന് എന്നെ എടുത്തുയർത്തി ശുചിമുറിയിൽ കൊണ്ടുപോയി. അവൻ ചത്തടാ, ഇനി ഇവിടെങ്ങാനും കെട്ടിത്തൂക്കി നമുക്ക് സ്ഥലം വിടാം. അവൻ തന്നെത്താൻ തൂങ്ങിച്ചത്തതാണെന്ന് വിചാരിച്ചോളുമെന്ന് എൻ്റെ ആത്മമിത്രം പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. ഞാൻ മരിച്ചിട്ടില്ല, എന്നെ കെട്ടിത്തൂക്കി കൊല്ലല്ലേ, എനിക്ക് എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണണമെന്ന് പറയാൻ നോക്കുമ്പോൾ എൻ്റെ വായും നാക്കും മരവിച്ചിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കി. അമ്മയുടെ പൊന്നുമോനെ അവർ പച്ച ജീവനോടെയാണ് കെട്ടിത്തൂക്കിയത്. അങ്ങനെയാണ് എൻ്റെ ജീവൻ പോയത്. എന്തിനാണ് അമ്മ എൻ്റെ കൂട്ടുകാർ എന്നോട് ഇത്തരത്തിൽ പെരുമാറിയത്? ഞാൻ അതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? എന്നെ കൊല്ലാതെ വിടാമായിരുന്നില്ലേ? എങ്കിൽ എനിക്കിനിയും നിങ്ങളോടൊപ്പം ജീവിച്ചു പോകാമായിരുന്നല്ലോ. എൻ്റെ സഹപാഠികളോട് ഇത്രയും ക്രൂരത നടന്നിട്ടും പ്രതികരിക്കാത്ത തലമുറയായി നിങ്ങളെ മാറ്റുന്നവരെ തിരിച്ചറിയാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് ധൈര്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജീവനൊടുക്കി എന്നാണല്ലോ വാർത്ത. എന്നാൽ എനിക്ക് സ്വയം ജീവനൊടുക്കാൻ പറ്റാത്ത ആരോഗ്യ അവസ്ഥയായിരുന്നു എന്ന് ഡോക്ടർ അച്ഛനോട് പറഞ്ഞില്ലേ? എഴുന്നേറ്റ് കുത്തിയിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് അമ്മയെ കുടുക്കിട്ട് അതിൽ കെട്ടിത്തൂങ്ങുന്നത്? അച്ഛൻ എനിക്കായി മാത്രമല്ല, ഇനിയും വലിയ പ്രതീക്ഷയോടെ പഠിക്കാൻ വരുന്ന ഓരോ കുട്ടികൾക്കും വേണ്ടി പോരാടണം. എൻ്റെ സഹപാഠികളോട് ഇത്രയും ക്രൂരത നടന്നിട്ടും പ്രതികരിക്കാത്ത തലമുറയായി നിങ്ങളെ മാറ്റുന്നവരെ തിരിച്ചറിയാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് ധൈര്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. News desk Karma News.